ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനുള്ള എല്ലാ പുതിയ മോഡൽ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടീനേജ് പെൺകുട്ടികളുടെ ഫാൻസി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ടീനേജ് പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഫാൻസി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിൽ ഫ്രില്ല് വർക്കാണ് വരുന്നത്. ഇത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 660 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 5 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 660 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപ. രണ്ടാമത്തെ കളർ പിസ്ത കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ക്വാളിറ്റി പ്രീമിയം ടോപ്പിൻ്റെ കളക്ഷൻ. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഫ്രണ്ട് സൈഡിൽ മനോഹരമായ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ യോക്ക് പോർഷനിൽ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിൽ ഫ്രില്ല് വർക്ക് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടിയാണ് ഇതും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 660 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപ. 5 കളറിലാണ് ഇത് ഷോപ്പിൽ വന്നിരിക്കുന്നത്. പ്യുവർ വൈറ്റ് ആണ് വരുന്നത്. ഫസ്റ്റ് പാറ്റേണിലെ ലാസ്റ്റ് കളർ. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ, അത് അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അടുത്തത് ഒരു റിങ്കിൾ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 2 ലെയർ വെച്ചാണ് ബോട്ടം സൈഡിൽ, 3 ലെയറോട് കൂടിയ വർക്കാണ് ബോട്ടം സൈഡിൽ വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു ബെൽ സ്ലീവായിട്ടാണ് വരുന്നത്. ഇത് 5 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 740 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫ്രണ്ട് സൈഡിലൊരു ബട്ടൺ വർക്കും അതേപോലെ തന്നെ ഒരു ഫ്രില്ലോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. റിങ്കിൾ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പാറ്റേണിലും 5 കളറിലാണ് വന്നിരിക്കുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിനായി അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്.
മൂന്നാമത്തെ പാറ്റേണാണ് പരിചയപ്പെടുത്തുന്നത്. ലാസ്റ്റ് കളർ. ഇന്ന് പരിചയപ്പെടുത്തിയ ഓരോ പാറ്റേണിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 740 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 680 രൂപ. അടുത്തതൊരു പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു ഓവർ കോട്ട് മോഡലിലാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡ് ബെൽ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഹെവി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 940 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പ്രീമിയം ക്വാളിറ്റി ടോപ്പ് 940 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഒരു ഓവർ കോട്ടോട് കൂടിയാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു ഹാഫ് കോളറാണ് വരുന്നത്. അടുത്തതും ഒരു പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഓവർ കോട്ട് ജാക്കറ്റ് ടൈപ്പോട് കൂടിയാണ് വരുന്നത്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇത് ഓവർ കോട്ടിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ മെറ്റീരിയൽ ഇതാണ് വരുന്നത്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1080 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 960 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഈ ടോപ്പും 4 കളറിലാണ് വന്നിരിക്കുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പ്രീമിയം ക്വാളിറ്റി ടോപ്പാണ്. 1080 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 960 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ടീനേജ് പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനായി എല്ലാ തുണിത്തരങ്ങളും മോഡൽ ഡ്രസ്സുകളുടെ എല്ലാ കളക്ഷനും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിനായി അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി വന്ന മോഡൽ ഡ്രസ്സുകളുടെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.